ചെറുകുന്ന് അമ്പലത്തിൽ നവരാത്രി ആഘോഷം നടക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ പോലെയല്ല കേട്ടോ രാത്രി. നിങ്ങളിത് കണ്ടു നോക്കി, വാവ്, എന്ത് രസമാണെന്നല്ല. ഡെക്കറേഷൻ ഫുൾ അടിപൊളിയാണ് കേട്ടോ. കാണാൻ തന്നെ ഭംഗി നല്ല ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്. അതേപോലെ തന്നെ ഇതാ രാത്രി നോക്കിയതാ സൈഡിൽ നിന്നായിട്ട് ചെണ്ടൊക്കെ കൊട്ടുന്നതാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോ കാണുന്നത് പോലെയല്ല കേട്ടോ, നേരിട്ട് കാണാൻ പ്രത്യേകം നല്ല അടിപൊളി ഭംഗി തന്നെയാണ്. അപ്പോൾ ഇതാ നമ്മളിതാ നേരെ ഇതാ രാവിലെ ആകുമ്പോൾ ഇതാ ഇതേ കണക്കാണ് ഉണ്ടാകല്. രാത്രി ആകുമ്പോൾ ഇതിനെക്കാട്ടി നല്ല കൂടുതൽ ഭംഗി ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ രാത്രിയാകുമ്പോൾ ഇതാ ഫുൾ അടിപൊളിയാണ് കേട്ടോ, ഡെക്കറേഷനൊക്കെ ആയിട്ട്. അപ്പോൾ കാണാൻ തന്നെ ഭംഗിയാണ്, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഫുൾ ഡീറ്റെയിൽസ് ആയ ഒരു ഫുൾ വീഡിയോ ഞാൻ ഇതാ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുക ഒന്ന് നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകും കേട്ടോ. പിന്നെ എന്തായത് നമ്മൾ അടിപൊളി ഉച്ചയ്ക്ക് ശേഷം നല്ല അടിപൊളി ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഭക്ഷണം കഴിക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ 365 ദിവസം ഇവിടെ അന്നദാനം ഉണ്ടാവും. ചെറുകുന്നമ്മ കാശിയിൽ നിന്ന് വന്നൊരു സ്ഥലം കൂടിയാണിത്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. നമ്മൾ ഇന്ന് ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ പോവുകയാണ് കേട്ടോ. അവിടെ നിന്ന് നവരാത്രി ആഘോഷം നടക്കുകയാണ്. ഫസ്റ്റ് നമുക്ക് ഉച്ചക്ക് പോയിട്ട് ഭക്ഷണമൊക്കെ കഴിക്കാം. പിന്നെ അതുപോലെ തന്നെ രാത്രി പോയിട്ട് അവിടുത്തെ കൂടുതൽ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകും കേട്ടോ. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ മിക്സ്ഡ് യൂട്യൂബ് ചാനൽ കണ്ടന്റാണ്. മിമിക്രി ഉണ്ടാവും, ബ്ലോഗ് ഉണ്ടാവും, അങ്ങനെ ഫുൾ വെറൈറ്റി ആയ ഒരു യൂട്യൂബ് ചാനലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ചെറുകുന്ന് അമ്പലത്തിലെത്തിയിട്ട് കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യോ, ലൈക്ക് ചെയ്യോ, കമൻറ്റ് ചെയ്യോ കേട്ടോ. അപ്പം നമുക്ക് നേരെ അവിടെ എത്തിയിട്ട് അവിടുത്തെ കൂടുതൽ കാഴ്ചകളൊക്കെ കാണാം.
അപ്പം അങ്ങനെ നമുക്ക് നേരെ ചെറുകുന്ന് അമ്പലത്തിലേക്ക് പോവാം. അപ്പോൾ ഇത് ചെറുകുന്ന് അമ്പലത്തിൽ പോകുന്ന ആ ഒരു ഫ്രണ്ട് ഭാഗത്തെ ഒരു വഴിയാണ് കേട്ടോ. ദൂരെ കാണുന്നതാണ് അമ്പലം. അപ്പോൾ ഈ ഒരു സൈഡിൽ കണ്ട അടിപൊളി വയലും കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് നേരെ അമ്പലത്തിൽ പോയിട്ട് കൂടുതൽ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ ഈ രണ്ട് മരം കണ്ട, ഇപ്പുറത്തെ സൈഡിലൊരു മരമുണ്ട്, ഇപ്പുറത്തെ സൈഡിലൊരു മരമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മരം കണ്ട, ഇത് ആലാണ്. തൊട്ടപ്പുറം നേരത്തെ കണ്ടതെന്ന് പറഞ്ഞാൽ അരയാലാണ് കേട്ടോ. അപ്പം നമുക്ക് നേരെ ഇതാ സൈഡിലായിട്ട് രണ്ട് ചന്തകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് നേരെ ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലേക്ക് നമ്മളിലേക്ക് കയറുകയാണ്. അപ്പോൾ ഇവിടെ നവരാത്രി ആഘോഷമാണ് കേട്ടോ നടക്കുന്നത്. അടിപൊളിയായിട്ട് തന്നെ ചമയിച്ചിട്ടുണ്ട് കേട്ടോ ഓരോ കാര്യങ്ങളൊക്കെ. ശരിക്കും പറഞ്ഞാൽ രാവിലെ കാണുന്നത് പോലെയല്ല കേട്ടോ രാത്രി. രാത്രി വേറെ തന്നെ ഒരു വൈബാണ് കേട്ടോ. ഫുൾ LED ബൾബൊക്കെ ആയിട്ട് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പം അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം രാവിലെ മുതലേ നല്ല ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വരുമ്പോൾ ഏകദേശം ഒരു ഉച്ചയായിന് കേട്ടോ. അപ്പോൾ സംഭവം എന്ന് പറഞ്ഞാൽ ഇപ്പം ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് നേരെ ഭക്ഷണം കഴിക്കാം. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ 365 ദിവസവും അന്നദാനം ഉണ്ടാവും കേട്ടോ. എല്ലാ ദിവസവും അന്നദാനമുണ്ട്. അതാണ് ഇവിടെ ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രമെന്ന്. അതുപോലെ തന്നെ ഇപ്പുറം ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി അമ്മയാണെങ്കിൽ തൊട്ടപ്പുറം ശ്രീകൃഷ്ണ ഭഗവാനാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഉത്സവം നടക്കുന്ന പറഞ്ഞാൽ ഏപ്രിൽ മാസമാണ്.
അപ്പോൾ ഇതാണ് ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി അമ്മേൻ്റെ ഇത്. അതുപോലെ തന്നെ തൊട്ടിപ്പുറത്തായിട്ടാണ് ശ്രീകൃഷ്ണ ഭഗവാന്റെ ഇത് വരുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ആ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ പരിപാടിയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇതാ അങ്ങോട്ടേക്ക് പോവാം. അപ്പോൾ ഒരുപാട് ആൾക്കാരിങ്ങനെ ക്യൂ നിൽക്കുന്നുണ്ട് കേട്ടോ. ഓരോരോ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം എന്താ പറയുന്നത്, നവരാത്രി അല്ലേ? അപ്പം നവരാത്രി എന്ന് പറഞ്ഞാൽ 10 ദിവസം തന്നെ ഗംഭീരമായ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. രാവിലെയും രാത്രിയൊക്കെ പരിപാടിയുണ്ട്. അപ്പം നമ്മ അങ്ങനെ ഏകദേശം ഉള്ളിലേക്ക് കയറി കേട്ടോ. നമുക്ക് നേരെ ഭക്ഷണം കഴിക്കാം. അപ്പം നമുക്കിത് എല്ലായിടത്തും ഇല തന്നിട്ടുണ്ട്. അപ്പോൾ വ്യത്യസ്തമായ സദ്യയാണ് കേട്ടോ. അപ്പം നവമി ആഘോഷമായതുകൊണ്ട് ഒരുപാട് സദ്യയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ മുറത്തിലാണ് കേട്ടോ സാധാരണ ചോറ് വിളമ്പൽ കണ്ടോ. അപ്പം സൈഡിലായിട്ടുണ്ടാവും. അപ്പോൾ എല്ലാ ദിവസവും അടിപൊളി പരിപാടി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് എന്താ പറയുക, നല്ല പായസം കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, അച്ചാറും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ കറിയുള്ളത്. അപ്പോൾ നമ്മൾ ഏകദേശം ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മളെന്നാ രാത്രിയാട്ടാ, രാത്രിയാണ് നമ്മൾ വീണ്ടും വന്നത്. ജസ്റ്റ് ആ ഒരു LED ബൾബും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അടിപൊളിയായിട്ട് സൈഡിലൊക്കെ കണ്ടോ, നല്ല അടിപൊളി ചെണ്ടൊക്കെ കൊട്ടുന്ന ഒരു LED bulb കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങത്തോളം ഉണ്ട് കേട്ടോ സംഭവം. അപ്പോൾ അത് അങ്ങന്നാണ് നമ്മൾ നേരത്തെ വന്ന വഴി കേട്ടോ. അപ്പോൾ ഇതാണ് ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രം. അപ്പോൾ നമ്മൾ രാവിലെ കണ്ടതുപോലെ അല്ല കേട്ടോ രാത്രി. നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ. പല ഡിസൈനിലായിട്ടാണ് കേട്ടോ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ LED ബൾബിനെ കൊണ്ട് ചെയ്തു വെച്ചത്. അപ്പോൾ രാവിലെ കണ്ടത് എങ്ങനെയാണ്, അതുപോലെ തന്നെയാണ് രാത്രി നോക്കിയാൽ കാണാൻ നല്ല വ്യത്യാസമല്ലേ, നല്ല രസമാണ് കേട്ടോ. ഇത് നമ്മൾ ഫോണിൽ കാണുന്നത് പോലെ അല്ല കേട്ടോ, നേരിട്ട് വന്ന് തന്നെ കാണണം. നല്ലൊരു രസം തന്നെയാണ് കേട്ടോ, കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ നിങ്ങളിവിടെ വന്നിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകാൻ മറക്കരുത് കേട്ടോ. അപ്പം അടിപൊളി തന്നെ, കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പം നമ്മൾ ഉള്ളിൽ കയറി ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിച്ചട്ടാ. അപ്പം പ്രാർത്ഥിച്ചതിന് ശേഷം നമുക്കൊന്ന് പുറത്ത് കഴിഞ്ഞിട്ട് കൂടുതൽ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇതാണൊക്കെ LED ബൾബിനെ കൊണ്ട് പല ദൈവത്തിൻ്റെ ഇങ്ങനെ വെറൈറ്റി സംഭവം ആക്കിയിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ സൈഡിലായിട്ട് തന്നെ എന്താ പറയുക, ഇവിടെ ഒരു ചെറിയൊരു ചെണ്ടേൻ്റെ ഇത് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കത് കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ mixed YouTube channel content, mimicry കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ ഒരു സൈഡിലൊക്കെ LED bulb ഉണ്ടാക്കും, ഫുൾ അടിപൊളിയാണ് കേട്ടോ. ഇങ്ങനെ ദൈവത്തിൻ്റെ ആ ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ LED കൂടി ഇങ്ങനെ പോകുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ സംഭവം. അപ്പോൾ കഴിഞ്ഞ നവമിക്ക് എന്താ പറയുക, ഒരുപാട് LED ബൾബൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഫസ്റ്റ് കയറുമ്പോൾ ഒരു ആല് കണ്ടിട്ടില്ലേ, ആ ഒരു ആൽമരത്തിൽ ഇഷ്ടം പോലെ LED ബൾബും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഫുള്ളായിട്ട്. അപ്പോൾ ഈ ഒരു സൈഡിൽ ഇതാ ഇങ്ങനെയാണ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. തൊട്ടപ്പുറം ചിറയുണ്ട് കേട്ടോ, അമ്പലച്ചിറയുണ്ട്. അപ്പോൾ എന്താ പറയുക, അത് നവരാത്രിക്കൊക്കെ കൂടുതൽ ആഘോഷമുണ്ടാവും. അപ്പം നമുക്കിത് ഈ ഒരു ചെണ്ടമേളം നമുക്കൊന്ന് കേൾക്കാം.
അപ്പം നവമി തീർന്ന ദിവസം വരെ എല്ലാം വ്യത്യസ്തമായ ഓരോരോ പരിപാടികളുണ്ടാവും. നാടകം ഉണ്ടാവും, ഗാനമേള ഉണ്ടാവും, അങ്ങനെ ഓരോരോ ഐറ്റംസും കാര്യങ്ങളൊക്കെ വെറൈറ്റി പ്രോഗ്രാം കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിത് ഇത്രയും വീഡിയോസാണ് എടുത്തത്. അപ്പോൾ ഇനിയും ഒരുപാട് വീഡിയോസൊക്കെ നമ്മൾ വരുന്നുണ്ട്. ഇതേ കണക്കെ തന്നെ നമ്മുടെ അമ്പലത്തിൻ്റെ ഒരുപാട് വീഡിയോസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത് മിക്സ്ഡ് യൂട്യൂബ് ചാനൽ കണ്ടന്റ്. അപ്പോൾ അങ്ങനെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാവട്ടോ. അപ്പോൾ ഓരോ ദിവസം ഓരോരോ വ്യത്യസ്തമായ പ്രോഗ്രാം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇന്നിവിടെ ചെണ്ടമേളമാണ് നടക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ചെണ്ടമേളം കഴിഞ്ഞാൽ ഗാനമേള ഉണ്ടാവും. അപ്പോൾ ഗാനമേള കഴിഞ്ഞാൽ പിറ്റേ ദിവസം നടക്കുന്ന നാടകം ഉണ്ടാവും. അങ്ങനെ നവമി തീരുന്നവരെ ഓരോ ദിവസം വ്യത്യസ്തമായ പ്രോഗ്രാമുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അമ്പലത്തിൻ്റെ വീഡിയോസ് ഇനിയും ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് നമ്മുടെ ചാനലൊന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ കമൻറ്റ് ചെയ്യുകയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.